എടാ, അവിടെ എല്ലാം സെറ്റല്ലേ? ഞാൻ കൊടുത്ത ഉറക്കഗുളി അവളുടെ ഭർത്താവിന് കൊടുത്തു. ബോധം കെട്ടിടന്ന് ഉറങ്ങാൻ. ഫ്ലാറ്റിലെ വേറെ ആരും കാണൂലല്ലോ. ഞാൻ ഇപ്പം അവളെ പൊക്കിക്കൊണ്ട് വരും, അവളിപ്പം ചാടും. എന്താ വരുന്നു? എടാ, അവൾ വിളിക്കുന്നു, നീ പോയി.
പ്രകാശേട്ടാ, ഞാൻ എത്തി.
വിദ്യയെ,
ആ കിളവൻ്റെ കൂടെ ജീവിക്കാൻ എനിക്ക് വയ്യ. നമുക്ക് എവിടെയെങ്കിലും ഓടിപ്പോയി രക്ഷപ്പെടാം. എനിക്ക് പ്രകാശേട്ടനെ മാത്രം വിദ്യയായിട്ട് ജീവിച്ചാൽ മതി.
ഈ ഒരു നിമിഷത്തിന് വേണ്ടിയല്ലേ വിദ്യ ഞാനും കാത്തിരുന്നത്. നമുക്കങ്ങ് ദൂരെ നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അവിടെ വെച്ച് ഞാൻ നിനക്കെൻ്റെ സ്നേഹം തരും വിദ്യയെ.
പ്രകാശേട്ടാ.
വിദ്യയെ.
കൊല്ലുവടി നിന്നെ, കൊല്ലും നിന്നെ കൊല്ലും അവനെ കൊല്ലും. രണ്ടും കൂടെ എന്നെ ഉറക്കെ കടത്തിട്ട് നിന്റെയൊക്കെ സവാരി കിരീരി. അയ്യോ എന്റെ ജീവിതം പോയേ.
എന്താ ഉണ്ണിച്ചേട്ടാ, നിങ്ങൾ ആരെ കുറിച്ചായി പറയുന്നേ?
അവ എവിടെ?
ഏവൻ?
നീ പോയില്ലേ?
ഞാൻ എവിടെ പോയില്ല എന്ന്?
സ്വപ്നം കണ്ടെന്നാ തോന്നുന്നെ.
ഇതിപ്പോ സ്ഥിരമാണല്ലോ. കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി തൊട്ട് കേൾക്കാൻ തുടങ്ങിയതാ. ഇതിനൊരു അറുതി വരുത്തിയേ പറ്റൂ. നമുക്ക് നാളെ രാവിലെ തന്നെ ഏതെങ്കിലും ആശുപത്രിയിലോട്ട് പോവാം.
ഓഹോ, ഏതെങ്കിലും ഭ്രാന്താശുപത്രി കൊണ്ടുപോയി എന്നെ ഷോക്ക് അടുപ്പിച്ചാലേ നിനക്ക് സമാധാനമാവുമല്ലേ? താളവട്ട സിനിമയിൽ ആ മുട്ട കിടക്ക് എന്നെ കടത്തി കളയാൻ നീ വിചാരിക്കണ്ടടി, ഞാൻ വരൂല.
എന്നാ പിന്നെ അവിടെ തന്നെ ഇരുന്നോ, മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്.
ഹലോ ഗൈസ്, ഞാൻ ഉണ്ണി. നാൽപ്പത് വയസ്സിൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ കല്യാണം കഴിച്ച ഒരു ഹതഭാഗ്യനായ എൻ്റെ കഥയാണിത്. എൻ്റെ ഭാര്യയിൽ നിന്ന് നേരിടുന്ന കൊടും ചതികളുടെ കഥ. എന്നെ പോലെയുള്ള ആയിരക്കണക്കിന് ഭർത്താക്കന്മാർക്ക് വേണ്ടി ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ചക്കരെ,
ആ എടാ, നീ എപ്പോ എത്തി?
ഞാൻ ഇന്നലത്തെ ഫ്ലൈറ്റിൽ.
പൈപ്പിലുള്ളതൊക്കെ തീർന്നു തുടങ്ങി. എടാ ജാരാ, നീ രാവിലെ തന്നെ എത്തിയല്ലടാ.
ദുബായൊക്കെ എങ്ങനെയുണ്ട്?
അറിഞ്ഞിട്ട് നിനക്ക് എന്തിനാടി വഞ്ചകി?
ദുബായ് പൊളിയല്ലേ? നിൻ്റെ ഉണ്ണിയണ്ണനോട് പറ ദുബായിലോട്ടൊക്കെ ഒന്ന് കൊണ്ടുപോകാൻ.
എന്നിട്ട് വേണം വല്ല അറബിയും വന്ന് അവളെ വളച്ചോണ്ട് പോയി. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ സമ്മതിക്കൂലടാ.
നീ ഓരോന്ന് പറഞ്ഞ എൻ്റെ മൂഡ് കളയല്ലേ.
എൻ്റെ പേര് പറഞ്ഞ നിന്റെ മൂട് പോവുമല്ലേടി. എനിക്കറിയാടിയല്ല.
അല്ല, നീ എങ്ങോട്ടേക്കാ?
ആസ് യൂഷ്വൽ ജിമ്മിലോട്ട്.
ഓ I, നല്ല മസില്.
നിനക്ക് നല്ല മസിലൊക്കെ ആയല്ലോടാ.
നല്ല നിന്റെ അടുത്ത് എത്ര നാളുകൊണ്ട് ഞാൻ പറഞ്ഞത് ജിമ്മിലൊക്കെ വരാൻ. ബോഡിയൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ. പഴയ മോശമൊന്നും അല്ല.
പോടാ.
എൻ്റെ ഭാര്യയുടെ ബോഡി ഷേപ്പ് നോക്കാൻ നീ ആരുടെ കാമത്തവളെ? നാളെ മുതൽ അവളെ പറഞ്ഞിട്ട് ഇറക്കേണ്ടി വരുമല്ലോ ഈശ്വര.
എനിക്ക് എന്തായാലും ജിമ്മിൽ വരണം എന്നുണ്ട്. ചേട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം. ഞാൻ പറഞ്ഞാൽ എന്തായാലും ചേട്ടൻ വിടാതിരിക്കൂല.
നിനക്ക് കണ്ടന്മാരുടെ അഴിഞ്ഞടാ ഞാൻ കൂട്ടിയിരിക്കണം അല്ലേ? ജിമ്മിലോട്ട് പോകാനുള്ള പെർമിഷൻ എൻ്റെ പട്ടി തരും.
ഇങ്ങനെയാണോ ചെയ്യണ? കുറച്ചുകൂടെ പവർ ഇട്ട് ചെയ്.
മതി മതി, ഈ മിഷൻ ഇത് മതി. അതൊക്കെ ഞാൻ അവിടെ പോയി ചെയ്യാം.
അത് താനാണോ തീരുമാനിക്കണേ? ഞാൻ പറയണ വർക്കൗട്ട് ചെയ്താൽ മതി. ചെയ്.
ഞാനേ ഞാൻ പോയൊന്ന് മൂത്രം ഒഴിച്ചിട്ട് ഞാൻ വരാം.
क्या है भाई?
അമ്മ ഇവിടെ ഹിന്ദിക്കാരെ കുച്ച് നഹീ ഭായ്, കുച്ചു ചോത്താ ഹേ.
संपूर्ण साक्षरता, बंदर का बच्चा।
ഹാ ഉണ്ണിച്ചേട്ടാ, എന്തല്ല
വിദ്യേ
എന്താ? ഇപ്പൊ വരാവേ.
വിദ്യേ വിദ്യേ,
എന്താ?
നമുക്കിനി ഈ ജിമ്മിലോട്ട് വരണ്ട.
എന്താ?
ഇവിടെ മൊത്തത്തിൽ ഇവിടെ പ്രശ്നമാണ്.
എന്ത് പ്രശ്നം?
നോക്കിയാൻ നീ നോക്കിയാൻ.
പിള്ളേരെന്ത് ചെയ്യുന്നു?
ട്യൂഷന് പോയി.
അപ്പോ വരാൻ താമസിക്കല്ലേ?
കണ്ട കണ്ട കണ്ട, ഏതോ ഒരു പാവപ്പെട്ടവൻ ജോലിക്ക് പോയ സമയത്ത് ആ പെങ്കൊച്ചിനെ കൊണ്ട് ജിമ്മിലാക്കിയതാണ്. ആ വെട്ടുപോത്തിന്റെ അടക്കം നിൽക്കുന്ന അവൻ ആ പെങ്കൊച്ചിനെ ടൂൺ ചെയ്യുന്ന കണ്ട. ഒരു കുടുംബമല്ലേ വിദ്യ തൊലയുന്നത്. പക്ഷെ ഇത് ഞാൻ സമ്മതിച്ചു കൊടുക്കൂല. ആ കുടുംബക്കലക്കി നീ മസിൽ ഉണ്ടാക്കാനാണോ അതോ ഗർഭം ഉണ്ടാക്കാനാണോ ഈ സ്ഥാപനം നടത്തുന്നത്?
ഉണ്ണിയേട്ടൻ നിങ്ങൾ എന്തുവായി പറയുന്നേ?
നീ മിണ്ടരുത്, നീ പറ. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ബ്രെയിൻ വാഷ് ചെയ്ത് അവളുടെ കുടുംബം കലക്കാൻ നോക്കുന്നോടാ നാറി.
താനിത് എന്തൊക്കെയാടാ പറയുന്നത്?
അതയാൾ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മോളെ, നിനക്കൊന്നും മനസ്സിലാവൂല. യവനെ കണക്കുള്ള കാമഭ്രാന്തന്മാരാണ് നിന്നെ കണക്കുള്ള പെൺകുട്ടികളെ നോട്ടമുള്ളത്.
ഇത് അനാവശ്യം പറയരുത്.
ഓ, നിനക്ക് അനാവശ്യം കാണിക്ക.
എടോ താൻ കുറെ നേരമല്ലേ തുടങ്ങിയിട്ട്, എന്താ തന്റെ പ്രശ്നം?
എനിക്കല്ല പ്രശ്നം, യവനാണ് പ്രശ്നം. അമ്മയും മക്കളെ തിരിച്ചറിഞ്ഞുകൂടാത്ത പ്രശ്നം.
വിട്.
വിട് ഉണ്ണിയേട്ടാ, എന്താ നിങ്ങളുടെ പ്രശ്നം?
എന്നെ കൊന്നാലും ശരി, ഇവിടെ നടക്കുന്ന അനാശാസ്ത്രം, ഛേ അനാശാസ്യം ഞാൻ പുറത്തു കൊണ്ടുവരും. നിന്റെ ഭർത്താവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു കൊടുക്കുന്നു.
എന്നാ താമ്പ പറഞ്ഞു കൊടുക്കണോ? ദാ നിൽക്കുന്ന എന്നെ എന്റെ ഭർത്താവ്,
ഭർത്താവെന്ന് പറഞ്ഞ
എന്റെ രണ്ട് പിള്ളേരുടെ തന്ത. എന്താ മതിയോ?
വിദ്യ നിക്ക്.
എല്ലാവരുടെ ഫ്രണ്ടിൽ വെച്ച് നാണം കെടുത്തിട്ട് പോരെ, മതിയായില്ലേ? കഷ്ടം.
ये क्या है भाई? സാല ചുമ്മാ അല്ലടാ നിനക്ക് ഇതൊക്കെ പറ്റിയത്.
ഒന്നും പറയണ്ടതാ. അന്നത്തെ ആ പ്രശ്നത്തിന് ശേഷം ഒരാഴ്ച അവളെൻ്റെ മുഖത്ത് നോക്കിയിട്ടില്ല. അവസാനം ആ ജിമ്മൻ്റെ ഭാര്യയുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞപ്പോഴാണ് അവൾക്ക് കുറച്ചെങ്കിലും സമാധാനമായത്. ഓ എന്ത് പറയാൻ. ഇനി വേണം നമ്മളെ പദ്ധതികളൊക്കെ ഒന്ന് നടപ്പിലാക്കി എടുക്കാൻ. അവൾ കയറി വരുന്നുണ്ട്. ഞാൻ ഞാൻ പിന്നെ വിളിക്കാൻ. ഞാൻ ആ കുളിക്കാൻ പോവാണ്.
എന്ത് കുളിച്ചൂടെ?
കുളിച്ചോ, സമയമെടുത്ത് കുളിച്ചോ, ഒരു ധൃതിയില്ല.
ഉണ്ണിയേട്ടാ മതി, നിർത്ത്. എത്ര വർഷമായി ഞാനിത് കാണാൻ തുടങ്ങി, എനിക്ക് കണ്ട് കണ്ട് മടുത്തു. ശരിയാണ്, നമ്മൾ തമ്മിൽ പത്ത് പതിനഞ്ച് വയസ്സിന്റെ വ്യത്യാസമുണ്ട് എന്ന് കരുതി എന്തിനാ ഇപ്പോഴും ഇങ്ങനെ ഈ കോംപ്ലക്സ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എനിക്ക് മടുത്തു, ശരിക്കും മടുത്തു. ഉണ്ണിയേട്ടാ, എനിക്ക് ഏട്ടനെ ശരിക്കും ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. നമ്മുടെ നാട്ടിൽ പൊതുവേ ഒരു ഇതുണ്ട്, ആണുങ്ങൾക്ക് എല്ലാവർക്കും പ്രായം കൂടിക്കഴിഞ്ഞാൽ ഈ പെൺപിള്ളേർ വേറെ ഏതെങ്കിലും ചെറുപ്പക്കാരുടെ കൂടെ ഓടും എന്നുള്ളത്. എല്ലാവരും അങ്ങനെ അല്ല, അത് ആദ്യം ഒന്ന് മനസ്സിലാക്ക്. നിങ്ങൾക്ക് എന്താ പ്രകാശിനെ എന്നെ സംശയമാണോ? ഞാനും അവരും ഒരുമിച്ച് ചെറുപ്പകാലം തൊട്ടേ കളിച്ചു വളർന്നതല്ലേ, ഒന്നുമില്ലെങ്കിൽ എന്താ അത് മനസ്സിലാക്കാത്തെ?
അയ്യോ വിദ്യ, അങ്ങനെയൊന്നുമില്ല.
ചേട്ടൻ ഇനി ഒന്നും പറയണ്ട, എനിക്ക് മടുത്തു. ചേട്ടൻ എന്നെ ഇത്രയും സംശയമാണെങ്കിൽ നമുക്ക് ഈ ബന്ധം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. എന്തിനാ ഇങ്ങനെ വിശ്വാസം ഇല്ലാത്ത ഒരാളുടെ ഭാര്യയായിട്ട് ജീവിക്കുന്നേ? അതിലും ഭേദം പോകുന്നതല്ലേ.
നീ പറഞ്ഞത് ശരിയാണ് വിദ്യ. ഞാനൊരു സംശയ രോഗിയാണ്. സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്തൊരു പ്രണയം ഉണ്ടായിരുന്നു. കൂടെ നടന്ന കൂട്ടുകാരനെ തന്നെ ആ കുട്ടിക്ക് വേണമെന്നും പറഞ്ഞ് പോയപ്പോൾ അന്ന് തുടങ്ങിയതാണ് ഈ സംശയം. ഒരുപാട് ഡ്രോമകൾക്ക് ശേഷം കോളേജിൽ പഠിച്ചിരുന്ന സമയത്താണ് ഒരു പെൺകുട്ടി എൻ്റെ ജീവിതത്തിലോട്ട് കടന്നു വന്നത്. വിവാഹത്തിൻ്റെ വക്കുവരെ എത്തിയതാണ്. അപ്പോഴാണ് അവൾ പോയിക്കൊണ്ടിരുന്ന ജിമ്മിൽ ട്രെയിനറുമായിട്ട് അവൾ പോയത്.
ഇനി ജീവിതത്തിലെ ഒരു പെണ്ണ് വേണ്ടാന്ന് തീരുമാനിച്ചിരുന്ന ഞാൻ. അപ്പോഴാണ് നീ എൻ്റെ ജീവിതത്തിലോട്ട് വന്നത്. നിന്നെ അങ്ങനെ ഒഴിവാക്കാൻ എനിക്ക് പറ്റില്ല.
വിഷമിക്കണ്ട ഉണ്ണി ചേട്ടാ, ഞാൻ ചേട്ടനെ വിട്ട് എവിടെയും പോവില്ല. ചേട്ടൻ മാറാന്ന് പറഞ്ഞല്ലോ, അതന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം.
Sorry Vidya.
It's okay. ചായ എടുക്കട്ടെ?
ഹലോ.
അണ്ണാ, പ്ലാൻ സക്സസ്. ആ ലിങ്ക് ആക്ടിവേറ്റ് ആയി.
എടാ, നീ തന്ന ലിങ്ക് ആക്റ്റീവാക്കിക്കൊണ്ടിരുന്നപ്പോ അവളെൻ്റെ പുറകിൽ നിന്ന് വന്ന് പിടിച്ചടാ, എൻ്റെ നല്ല ജീവൻ പോയി. പിന്നെ ഞാൻ പറഞ്ഞ കള്ള കഥകൾ അത്രയും വിശ്വസിച്ച് വണ്ടി പാവം പോയി. ആ അവളുടെ വാട്സാപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാത്തിനും അവളെ ജാരന്മാരെ ലിസ്റ്റ് എടുത്ത് വെച്ചേളാ. ഞാൻ ദാ പറഞ്ഞു. എടാ ജാരന്മാരെ, ഉണ്ണീസ് കമ്മിങ് ദാ.